Hello all, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളിതാ നോമ്പ് അഞ്ചിൽ എത്തിക്കഴിഞ്ഞു അല്ലേ. അപ്പം നമ്മൾ അഞ്ചാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് കിച്ചണിൽ കയറിയത് കേട്ടോ. കാരണം ഇന്നലെ ഇപ്പോൾ നമ്മൾ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും, നമ്മൾ ഇന്നലെ അനിയത്തിനെ കൊണ്ടാക്കിയൊക്കെ വന്നപ്പോഴത്തേക്കും സമയം ഏകദേശം ഒരുപാടായിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ നല്ല പോലെ ഉറക്കച്ചടവൊക്കെ ഉണ്ടായിനി കേട്ടോ. ബേബീസൊക്കെ ഇന്ന് ഡേ ടൈമിലൊക്കെ ഫുള്ള് ഉറക്കം തന്നെ ആയിരുന്നു. ഞാൻ പിന്നെ ഇന്ന് രാവിലെ തന്നെ അസിമോക്ക് ക്ലാസ്സുള്ളതുകൊണ്ട് അവിടെ നിന്ന് പോകുന്നും ചെയ്തില്ല ഇക്കാൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ പിന്നെ എനിക്ക് തീരെ ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിവിടെ എത്തിയതിന് ശേഷം നമ്മളെ പരിപാടി ക്ലീനിങ് പരിപാടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് സമയം ഉറങ്ങി, പിന്നെ പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ ആകത്തിലെ ഒരു ഡൗൺ ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഞാൻ അസറൊക്കെ നിസ്കരിച്ചതിന് ശേഷം കേട്ടോ കിച്ചണിൽ കയറിയത്. അപ്പം ഒരു നാലര നാലേകാലൊക്കെ ആയിട്ടുണ്ടേനി. അപ്പം ഞാനിന്ന് എന്തായാലും പത്തിരി ഒന്നും റെഡിയാക്കണ്ട എന്നുള്ള തീരുമാനത്തിലേനു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും റൈസ് ഐറ്റംസൊക്കെ എന്തെങ്കിലും റെഡിയാക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ഉപ്പ ഇവിടെ ചെമ്മീനായിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അത് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും റെഡിയാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഈ നമ്മൾ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാഷൊക്കെ ചെയ്തിട്ട് ഞാനവിടെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ റൈസ് റെഡിയാക്കുന്നതുകൊണ്ട് തന്നെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേനു കേട്ടോ. അതുകൊണ്ട് തന്നെ ബേബീസ് ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോൾ അവർക്ക് ഭയങ്കര കരച്ചിലും കാരണം കേട്ടോ. കാരണം എണീറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ അവർക്ക് പത്തിരി ആയിരുന്നു ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചോദിച്ചിട്ടാട്ടോ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായത്. അതുകൊണ്ട് പിന്നെ ആണെങ്കിൽ ഞാനിന്ന് കയറാൻ കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ പത്തിരി റെഡിയാക്കി എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ലേനു. പിന്നെ ഞാൻ അവർക്ക് പഴമൊക്കെ കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. പിന്നെ ദാ നമ്മൾ ബിരിയാണിക്കുള്ളതും സ്നാക്സിക്കുള്ളതും ഒക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കുന്നത് ഇതാ നമ്മൾ ഈ ഒരു വൈറ്റ് കടല വെച്ചിട്ടാണ് കേട്ടോ. അത് ഞാൻ സോക്ക് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഒരു സവാള, പിന്നെ ചില്ലി, മല്ലിയില, പിന്നെ അതേപോലെ കറിവേപ്പില, ഉപ്പൊക്കെ ഇട്ടിട്ട് ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടൊരു സ്നാക്കാണ്. പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ, ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് ഈ ഒരു സ്നാക്സ്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കാത്തവർ ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ അതവിടെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചെമ്മീനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കാമെന്ന് കരുതിട്ടോ. ഞാൻ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ ഒരുവിധം പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് കേട്ടോ നമ്മൾ ബിരിയാണീൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാമെന്ന് വെച്ചത്. കാരണം നമ്മൾ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മെയിനായിട്ടുള്ള ഫുഡ് കഴിക്കുള്ളൂ. അപ്പോഴത്തേക്കും നമ്മളിപ്പോൾ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതാകെ ഒരു എന്താ പറയുക ചൂടൊക്കെ ആറിയിട്ട് പറ്റ മോശമായി പോകുമല്ലോ. പിന്നെ നമ്മൾ ആ ഒരു കറക്റ്റ് ടൈമിലൊക്കെ ആക്കി വെക്കാമെന്നുള്ള തീരുമാനത്തിലാട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അവിടെ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്ന് ബത്തക്ക, പിന്നെ കുറച്ച് ഗ്രേപ്സും പിന്നെ അതേപോലെ ആപ്പിളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ മാംഗോ ജ്യൂസ് അടിക്കാനൊക്കെയാണ് കേട്ടോ പ്ലാന്. അപ്പോൾ വത്തക്ക എല്ലാവർക്കും നോമ്പിന് ഭയങ്കര എന്താ പറയുക ഒരു മെയിനായിട്ടുള്ളൊരു ഫ്രൂട്ടാണല്ലോ അല്ലേ. അപ്പം ഈ ചില ദിവസം വത്തക്ക നമുക്ക് കിട്ടി നമ്മൾ കിട്ടി കൊണ്ടുവന്ന് വരുമ്പോൾ കളറൊക്കെ നല്ല പോലെ ഉണ്ടെങ്കിലും അത് കഴിക്കുമ്പോൾ തീരെ മധുരം ഉണ്ടാവില്ല. പക്ഷേ ഈ വത്തക്ക ഇതിൻ്റെ ഒരു പീസാട്ടോ നമ്മളിവിടെ ഇന്നലെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല വത്തക്ക എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും അതിൻ്റെ ഒരു പകുതിയാണ് എടുത്തത്. പിന്നെ ഞാനിത് ആപ്പിളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആപ്പിൾ നമ്മൾ ബേബീസിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് അവർക്കുള്ള വേറെ വെക്കും കേട്ടോ. അപ്പോൾ അവർ അവരെ ആപ്പിളൊക്കെ അവർ ഏകദേശം നോമ്പ് തുറക്കാനാവുന്നതിന് മുമ്പ് തന്നെ കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം അവരിങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പം പിന്നെ ഇങ്ങനെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്താലാണ് നമ്മളെന്തെങ്കിലും ജോലിയൊക്കെ എടുക്കാനായിക്കുള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൈ കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് മുട്ടായി പിന്നെ ബിസ്ക്കറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൊടുക്കാണ്ട് ഇങ്ങനെ ഇരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ അനുബേബിക്കും അനുബേബിക്കും അനുബേബി ആളൊക്കെ അത്യാവശ്യം ഫുഡ് കഴിച്ച ഒരു കൂട്ടത്തിലായിരുന്നു. പക്ഷെ ആൾക്കും ഫീഡിങ് ഒക്കെ മാറ്റിയതിന് ശേഷം രണ്ടാൾക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നോട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഡോക്ടറൊക്കെ കാണിച്ച് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ കാണിക്കണമെന്നില്ല, അതിന് മുമ്പേ നമുക്കറിയാം അങ്ങനത്തെ സംഭവങ്ങളൊന്നും മക്കൾക്ക് അധികം കൊടുക്കാൻ പാടില്ല. പിന്നെ അവരിങ്ങനെ കരയുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അവർക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഏതായാലും ഏകദേശമൊക്കെ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ നമ്മളെ ആ ഒരു കടല വെച്ചിട്ടുള്ള സ്നാക്സ്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നത് ഫലാഫിലാണ് പറയാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പേരൊന്നും ഇപ്പം നോക്കണ്ട, നമുക്ക് എന്തായാലും ഉണ്ടാക്കിയാൽ പോരെ. അപ്പോൾ ദാ ഈ ഒരു സംഭവം ഞാൻ ഈ ഒരു ഷേപ്പിൽ നമ്മളൊരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് പെട്ടെന്ന് പരിപാടി ചെയ്യും കേട്ടോ. വലിയ അധികം വലിയ പണിയൊന്നും ഇല്ലാത്തൊരു സ്നാക്സാണ്. അധികം വലിയ പണിയുമില്ല, എന്നാലോ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. നമ്മളിപ്പോൾ എന്നും ചിക്കനൊന്നും കൊണ്ടുവരാതി ചിക്കന് എന്നും ഇപ്പോൾ കൊണ്ടുവന്നില്ലല്ലോ കൊണ്ടുവരണമെന്നില്ലല്ലോ. അപ്പോൾ ചിക്കൻ ഇല്ലാത്ത ദിവസം നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അന്ന് അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാട്ടോ. പിന്നെ ഇത് നമ്മൾ പച്ചയിലായതുകൊണ്ട് ക്രഷ് ചെയ്തെടുക്കണോണ്ട് തന്നെ ഇത് നമുക്ക് നല്ല പോലെ വെന്ത് കിട്ടേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല പോലെ ക്രിസ്പിയും അതേപോലെ നല്ല ഉള്ളുവശമൊക്കെ നല്ല പോലെ വെന്തിട്ടൊക്കെ റെഡി ആയിക്കോളെ. അപ്പോൾ ഏതായാലും ഞാൻ അതൊക്കെ ഒന്ന് ബോൾസാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മളെ സ്നാക്സിൻ്റെ പരിപാടി ഏകദേശമൊക്കെ സെറ്റായി. പിന്നെ നമ്മൾ വേറെ രണ്ട് സ്നാക്സും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ വലിയ സംഭവമായിട്ടുള്ള സ്നാക്സുകളൊന്നുമില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു സ്നാക്സ്. പിന്നെ അതുമല്ല, നമുക്കിന്ന് നമ്മളെ വീട്ടിൽ ചിലവിന് പള്ളിയിൽ നിന്ന് ചിലവിന് വരുന്ന ഒരു ഉസ്താദുണ്ട്, അവരും ഇന്ന് നോമ്പെറുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മോശമാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ അതും കൂടെ കുറച്ച് രണ്ട് വേറെ രണ്ട് സ്നാക്സും കൂടി, നമ്മൾ മെയിനായിട്ടുള്ള മുളക് ബജി ഉണ്ട്, പിന്നെ ബ്രെഡ് വെച്ചിട്ടൊരു ചെറിയ സ്നാക്സും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ബാറ്ററും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് ഇനി ജസ്റ്റ് എല്ലാതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിതാ നമ്മളെ ബിരിയാണീൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുക്കറിലാണ് റൈസ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ഒരു കപ്പ് അരി ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ചെടുത്തത്. അപ്പം അതിലേക്ക് ഉപ്പ്, പിന്നെ അതേപോലെ കുറച്ച് വിനേഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിനേഗർ ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് റൈസ് ഒരുവിധം ഇങ്ങനെ ഒട്ടി പിടിക്കാണ്ട് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒലീവ് ഓയിൽ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് അത് ഞാനവിടെ കുക്കാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുക്ക് ചെയ്യുമ്പം ഒറ്റ വിസിൽ അടിച്ചാൽ മതി കേട്ടോ, നമ്മൾ ഒരുപാട് കുക്ക് ചെയ്തെടുക്കാൻ പാടില്ല. പിന്നെ അതേപോലെ ഇത് വെന്ത് വരുമ്പോൾ തന്നെ നമ്മൾ വിസിൽ കളഞ്ഞിട്ട് കൂക്കി വിസിൽ വന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ വിസിൽ മാറ്റി വിസിൽ എയർ കളഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമ്മളിത് ഓപ്പൺ ആക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ കിടന്നിട്ട് നല്ല പോലെ കഞ്ഞിയായി പോവേ. പിന്നെ അതൊക്കെ വെച്ചതിന് ശേഷം ഇപ്പുറത്തെ സ്റ്റൗവിൽ ഞാനിതാ നമ്മളെ മസാലയ്ക്കുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളെ ചെമ്മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ ജ്യൂസ് അടിക്കൽ അതേപോലെ ലൈമിൻ്റെ പരിപാടിയൊക്കെ തീർത്തേക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ മാംഗോ ആണ് ഇന്ന് ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ നോമ്പ് വന്നതിന് ശേഷം നമ്മൾ ജ്യൂസ് മാംഗോ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നില്ലേനു കേട്ടോ. അപ്പോൾ ഇപ്പം മാംഗോ ജ്യൂസ് കുടിക്കാൻ ഭയങ്കര പൂതിയായപ്പോൾ നമ്മൾ അപ്പനോട് പറഞ്ഞേനു കേട്ടോ മാംഗോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇന്ന് മാംഗോ ജ്യൂസാണ്. അപ്പോൾ നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് സ്നാക്സോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല വേണ്ടി, വെള്ളം വെള്ളം ജ്യൂസ് അതൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ജ്യൂസ് കുടിക്കും. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പാലൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ജ്യൂസ് തന്നെയാണ് കേട്ടോ കുടിക്കുക. പക്ഷെ ഞാൻ അതിൽ ഷുഗർ ഇടാതെ എനിക്ക് മാറ്റി വെക്കും കേട്ടോ. ഉപ്പൊക്കെ ഉമ്മക്കൊക്കെ അവർക്ക് ഷുഗർ ഉണ്ട്, പക്ഷേ അവർക്ക് കുറച്ച് മധുരം എന്തെങ്കിലും ഇടണമെന്ന് ഫസ്റ്റ് ഡേ ഞാൻ ആർക്കും ഷുഗർ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേനു കേട്ടോ. മക്കൾക്ക് മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് വെച്ചത്. അപ്പോൾ ഇപ്പോൾ എന്നോട് ഇപ്പോൾ തീരെ മധുരം ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവർക്ക് ഇത്തിരി മധുരമൊക്കെ ഇട്ടിട്ട് കൊടുക്കും. ഞാൻ എനിക്കുള്ളത് ഞാൻ മധുരം ഇടാതെ മാറ്റി വെക്കും കേട്ടോ. മധുരം ഇടാതെ കുടിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഇല്ല, പിന്നെ എനിക്ക് കുടിക്കണം കേട്ടോ. പിന്നെ അതൊക്കെ ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ ചെമ്മീൻ വറുത്ത് കോരിയെടുത്തതിന് ശേഷം അതിൽ തന്നെ ആ എണ്ണയിൽ തന്നെ നമ്മൾ ഉള്ളിയും സംഭവങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ സ്നാക്സൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ നമ്മൾ ജ്യൂസ് അടിച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കൈ രണ്ട് കൈ കൊണ്ട് എന്തൊക്കെ ജോലികളാണ് എടുക്കേണ്ടതെന്ന് അറിയാം, കൺഫ്യൂഷനുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ ഫലാഫിൽ എന്ന് പറഞ്ഞ സ്നാക്സ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുകയാണ്. ഈ സമയം കൊണ്ട് ദാ ലൈമും അതേപോലെ ജ്യൂസ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒന്നും കൂടെ വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കാൻ കേട്ടോ. നമ്മൾ ഞാൻ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇനി നോമ്പുറക്കാൻ നേരത്തെ റെഡിയാക്കാൻ വിചാരിച്ചു. പിന്നെ ഇതാ നമ്മൾ ലൈമും കുറച്ച് എനിക്കും വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ചിയാ സീഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ഇനിയിപ്പോൾ നോമ്പുറക്കുന്ന സമയത്ത് അതിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ട് കുടിക്കും കേട്ടോ. അതിനിടയിൽ നമ്മൾ റൈസ് ഇതാ നല്ലപോലെ കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ സെറ്റായി. പിന്നെ നമ്മൾ മസാലയും ഒക്കെ സെറ്റായതിന് ശേഷം ബിരിയാണി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ ഇതാ നമ്മളെ ഫലാഫിലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അടിപൊളി. നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാതും സെറ്റാക്കി ഇതാ ഒരു സിക്സ് തേർട്ടി ആയിക്കുണ്ടോ ടേബിളിൽ ഇതൊക്കെ സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും. പിന്നെ അസിമോൾ പറഞ്ഞിട്ട് നമ്മളിതാ കസ്റ്റാർഡും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പ് തുറയുടെ വിഭവങ്ങൾ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും.